പാസ്പോർട്ട് അപേക്ഷാ നടപടികളിൽ മാറ്റം. ബാധകം 2023 ഒക്ടോബറിനു ശേഷം ജനിച്ചവർക്ക്. പാസ്പോർട്ട് അപേക്ഷാ നടപടികളിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ് കേന്ദ്രം. 2023 ഒക്ടോബർ 1-ാം തീയതിയോ അതിനുശേഷമോ ജനിച്ച കുട്ടികൾക്ക് ഇനി പാസ്പോർട്ട് അപേക്ഷിക്കാൻ ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാകും. ജനന തീയതി തെളിയിക്കാൻ മറ്റൊരു രേഖയും ഇവർക്ക് സ്വീകാര്യമല്ല. ജനന തീയതി കൃത്യമായി ഉറപ്പുവരുത്താനും ഏകീകരിക്കാനും രേഖകളിലെ കൃത്യത ഉറപ്പുവരുത്താനുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. പുതിയ ചട്ടം സർക്കാർ ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്നതോടെ പ്രാബല്യത്തിൽ വരും. 2023 ഒക്ടോബർ 1-നു മുമ്പ് ജനിച്ചവർക്ക് പുതിയ നിബന്ധന ബാധകമല്ല. ഇവർക്ക് ജനന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ ഏഴ് രേഖകളിൽ ഏതെങ്കിലും ജനന തീയതി സ്ഥിരീകരിക്കുന്നതിന് സമർപ്പിക്കാം. ബർത്ത് സർട്ടിഫിക്കറ്റ്, അവസാനം പഠിച്ച സ്കൂളിൽ നിന്നുള്ള ടിസി, എൽഐസിയോ മറ്റേതെങ്കിലും പൊതുമേഖലാ സ്ഥാപനമോ ലക്ഷ്യമാക്കുന്ന ഇൻഷുറൻസ് രേഖ, ആധാർ കാർഡ്, തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ card, PAN card, driving licence തുടങ്ങിയ രേഖകളാണ് പകരം നൽകാവുന്നത്.